എല്ലാവർക്കും ഇതാണ് രുചിയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നല്ലോ അല്ലേ? ഇന്ന് ഞാനിവിടെ കൊണ്ടുവന്ന റെസിപ്പി എന്ന് പറഞ്ഞാൽ ഒരു പാവയ്ക്കായും ക്യാരറ്റും മാങ്ങായും കൂടിയിട്ട് ഒരു മിക്സഡ് അച്ചാറാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കുകയും ചെയ്യാൻ നല്ല ടേസ്റ്റുമാണ്. എല്ലാവരും അത് കണ്ടു നോക്കണേ. നമുക്കെല്ലാം അതിൻ്റെ റെസിപ്പി കാണാം. പാവയ്ക്ക അച്ചാർ ഇടാൻ വേണ്ടി 2 പാവയ്ക്ക, 2 ക്യാരറ്റ്, 2 മാങ്ങ, ഒരു 10 പച്ചമുളക്, ഒരു 2 കഷ്ണം ഇഞ്ചി, 2 കുടം വെളുത്തുള്ളി, കരിയാപ്പില. ഇതെല്ലാം നമുക്ക് കഴുകി ഇനി അരിഞ്ഞെടുക്കണേ. അരിഞ്ഞ് വെച്ചേക്കുന്ന ഈ മെഴുക്കുവരട്ടിയൊക്കെ അരിയുന്ന പോലെ ഒത്തിരി കനം കുറച്ച് അരിയുണ്ട്. ഇത് മാങ്ങ, ഇത് പാവയ്ക്ക, ഇത് ക്യാരറ്റ്, ഇതെല്ലാം ഇങ്ങനത്തെ ഇതിലാണ് അരിഞ്ഞ് വെച്ചത്. അതുപോലെ തന്നെ പച്ചമുളക് ഞാൻ 10 എണ്ണം ചെരിച്ചാണ് അരിഞ്ഞേക്കുന്നത്. ഇഞ്ചി നീളത്തിൽ, വെളുത്തുള്ളി അരിഞ്ഞിട്ടില്ല, കാണണ്ടേ എല്ലാം കൂടെ, അതിന് വേണ്ടിയാണ് കരിയാപ്പില. പിന്നെ നല്ലെണ്ണയിലാണ് നമ്മൾ ഈ പാവയ്ക്കാച്ചാർ വെക്കുന്നത്. നല്ലെണ്ണ, വിനാഗിരി, കായപ്പൊടി, മഞ്ഞപ്പൊടി, ഉലുവാപ്പൊടി, പിന്നെ ഉപ്പുപൊടി, ഉലുവായും മുളകും കടുകും. നല്ലെണ്ണയിലാണ് ചെയ്യുന്നത്. നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇച്ചിരി ഉലുവ ഇടുവാണേ. ഞാൻ ഉലുവ ഇടുന്ന ഉലുവാപ്പൊടി ഇട്ട പാവയ്ക്കായ്ക്കൊരു കയ്പുണ്ടല്ലോ, അപ്പം നമ്മൾ ഉലുവ ഇട്ടാണേ വെക്കുന്നത്. കടുകിട്ട് കൊടുക്കാവേ. 2 ഉണക്കമുളക് ഇട്ട് കൊടുക്കാവേ. ഇതിലേക്ക് നമുക്ക് വെളുത്തുള്ളി ഇടാവേ. വെളുത്തുള്ളി ഇട്ട് കുറച്ച് മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് മറ്റുള്ളത് വഴറ്റാൻ ഇടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാനെടുത്ത ഇങ്ങനെ ചരിച്ച രീതിയിലാണ്, ഏത് രീതിയിലും അരിഞ്ഞെടുക്കാവേ. പിന്നെ ഈ പാവയ്ക്കൊക്കെ അരിയുമ്പോൾ ഇച്ചിരി കനം ഒത്തിരി കനം കുറയ്ക്കരുത്, ഇച്ചിരി കനത്തിൽ മെഴുക്കുവരട്ടിയുടെ രീതിയിൽ. വെളുത്തുള്ളി മൂത്തിട്ടുണ്ട്. നമുക്കിനി ഇതെല്ലാം കൂടി ഇതിലിട്ട് കൊടുക്കാവേ. കാരണം എന്നാന്ന് വെളുത്തുള്ളിക്ക് ഇച്ചിരി മൂപ്പ് വേണം. എപ്പോഴും ഒരു മണം കിട്ടണമെങ്കിൽ വെളുത്തുള്ളി ഇച്ചിരി മൂത്ത് കഴിഞ്ഞ് നമ്മൾ കറിക്കാണേലും അച്ചാറിനാണേലും ഒക്കെ ഇടുമ്പോൾ ഒരു മണവും ഗുണവും ഒക്കെ കിട്ടുവേ. ഇനി ഇതെല്ലാം കൂടെ വഴന്ന് വരട്ടെ. എല്ലാം നല്ല വഴന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പാവയ്ക്കായും മാങ്ങായും ക്യാരറ്റും കൂടെ അരിഞ്ഞത് ഇട്ട് കൊടുക്കാവേ. ഇതിങ്ങനെല്ലാം ഇട്ട് വഴറ്റുമ്പോഴത്തേക്ക് വഴറ്റി അച്ചാറിടുമ്പം ആ പാവയ്ക്കായുടെ ഒരു കയ്പും ആ ക്യാരറ്റിൻ്റെ ഒരു മധുരവും മാങ്ങയുടെ ഒരു പുളിയും ഒക്കെ കിട്ടും. നല്ല ടേസ്റ്റ് അച്ചാർ ഇങ്ങനെ ഇട്ട് വെക്കുവാണെങ്കിൽ. ഞങ്ങളിവിടെ മിക്കവാറും അച്ചാറിടും. അച്ചാറിന് ഭയങ്കര ഇതാ, എല്ലാവരും അഭിപ്രായം പറയും ഇവിടുന്ന് കൂട്ടുന്നവരൊക്കെ നല്ല അച്ചാറാണ്. അത് നിങ്ങളെയും കൂടെ ഒന്ന് പരിചയപ്പെടുത്തുക. ഞാൻ മാങ്ങാച്ചാറിട്ട് നാരങ്ങ ഇട്ട് അതൊക്കെ ഉണ്ട്. എല്ലാവരും ഒന്ന് ഡിസ്ക്രിപ്ഷനിലൊക്കെ ഒന്ന് കയറി നോക്കണേ, മാങ്ങായും നാരങ്ങായും ഇട്ടതൊക്കെ. ഇപ്പം പാവയ്ക്കായും ക്യാരറ്റും മാങ്ങായും കൂടെ ഇട്ട് കാണിക്കുന്നത് മിക്സഡ് അച്ചാർ.
ഏകദേശം ഒന്ന് വഴന്നിട്ടുണ്ട്. നമുക്കിതിൽ ആവശ്യത്തിന് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാവേ. അത് കഴിഞ്ഞ് ഉപ്പും കൂടി കൂടെ ഇട്ട് കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ടിടണേ. ഞാനിപ്പോൾ ഇച്ചിരി ഇട്ട് കൊടുക്കുക ഒരു കൈയളവിന്, പിന്നെ നോക്കണം. എന്നിട്ടെല്ലാം കൂടെ ഇളക്കി ഒന്ന് തട്ടിപ്പൊത്തി ചെറു തീ വെച്ച് കഴിഞ്ഞ് നമുക്ക് വിനാഗിരി ഒഴിക്കണേ. നല്ല അച്ചാറാണ്. ഇപ്പം തന്നെ നല്ല മണമാണ്. വെളുത്തുള്ളി മൂത്തേൻ്റെ ഇതിൻ്റെയൊക്കെ ഒരു കളർഫുള്ളും അല്ലേ. ഇനി ഇതിലേക്ക് നമുക്ക് കായപ്പൊടി ഇട്ട് കൊടുക്കാവേ. ഒരു 2 സ്പൂൺ കായപ്പൊടി, ചെറിയ സ്പൂൺ ആയതുകൊണ്ടേ 2 സ്പൂൺ കായപ്പൊടി ഇട്ട് കൊടുക്കാം. അത് ഇട്ടൊന്ന് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് വിനാഗിരിയും കൂടെ ഒഴിച്ച് നമുക്കൊരു ചെറു തീയിൽ ഒരു 2-3 മിനിറ്റ് വെച്ചാൽ മതി. ഒത്തിരി അങ്ങ് പാവയ്ക്കായ ഇതെല്ലാം വെന്ത് പോലും, വെന്ത് പോയാൽ അധികം അച്ചാറിരുന്നാൽ കൊള്ളത്തില്ലേ. ഇനി ഇതേ വിനാഗിരി നമുക്ക് ആവശ്യത്തിന്, മാങ്ങ ഇട്ടുകൊണ്ട് പുളിയില്ലാത്ത മാങ്ങ ആയതുകൊണ്ടാണ് ഞാൻ ഒഴിക്കുന്നത്. പുളിയുള്ളതാണെങ്കിൽ നമുക്ക് വേണ്ടായിരുന്നു. ഇനി നമുക്കിതെല്ലാം ചേർത്ത് ചെറിയ തീയിലൊന്ന് അടച്ച് വെക്കാം. അപ്പം നമ്മുടെ അച്ചാർ റെഡിയാവും. നമ്മുടെ അച്ചാറെല്ലാം നല്ല ഇതായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കാം. ഇതേണ്ട എണ്ണയും വിനാഗിരിയും ഒക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്ക് ഉപ്പ് നോക്കാം. ഉപ്പില്ലെങ്കിൽ ഇട്ട് കൊടുക്കണേ. ഇതിന് പാകത്തിന് ഉപ്പുണ്ട്. നിങ്ങൾക്ക് ഉപ്പില്ല എങ്കിൽ ഉപ്പിട്ട് കൊടുക്കണേ. ഈ നമ്മുടെ അച്ചാർ ഇവിടെ റെഡിയായി. ഒത്തിരി വെന്ത് പോലും. ഇത് ഓഫീസിൽ പോകുന്നവർക്കും സ്കൂളിൽ കുട്ടികൾക്കും നമുക്ക് വീട്ടിൽ ആര് വന്നാലും നമുക്കും എല്ലാം ഈ ഒരു അച്ചാറുണ്ടെങ്കിൽ നല്ലതാണ്. ഇതൊരു ദിവസം വെളിയിരുന്നിട്ട് പിറ്റേ ദിവസം നമുക്ക് ഫ്രിഡ്ജിനകത്ത് ഒരു കുപ്പിക്കകത്ത് അടച്ച് വെച്ചാൽ എത്ര നാൾ വേണേലും ഇരിക്കും. നമ്മുടെ പാവയ്ക്കായും മാങ്ങായും ക്യാരറ്റും കൂടുള്ള അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഈ വിഭവം എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ഒക്കെ ഒന്ന് ചെയ്തേക്കണേ. നിങ്ങളാരും എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യല്ലേ, എന്നാലേ ഇതൊക്കെ പഠിക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ തുടർന്ന് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും വേണം. നാളെ പുതിയൊരു വിഭവമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തുന്നതായിരിക്കും ഇൻഷാ അള്ളാ.